നൊന്തു പ്രസവിച്ച ഒരമ്മയ്ക്കും കൺമുന്നിൽ സ്വന്തം കുഞ്ഞു വളരുന്നത് സന്തോഷത്തോടെ കണ്ട് ജീവിച്ച ഒരച്ഛനും സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ടാൽ ലക്ഷങ്ങൾ കൊടുത്ത് സമാധാനിപ്പിക്കാമെന്ന് കരുതിയാൽ അത് തെറ്റ്. തങ്ങളുടെ മകളെ ബലിയാടാക്കിയത് എന്തിനാണ് എന്ന് അറിയണം. ഇത് ഒരു അച്ഛന്റെ രോദനമാണ്. ആരോഗ്യ പ്രവർത്തകർക്കെതിരെയുള്ള ബില്ല് പാസാക്കാൻ ഡോക്ടർ വന്ദനയുടെ ജീവൻ ബലി കഴിക്കുകയായിരുന്നു എന്ന പുതിയ വഴിത്തിരിവിലേക്കാണ് ഇപ്പോൾ വന്ദനയുടെ മാതാപിതാക്കൾ. സർക്കാർ പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ കൈപ്പറ്റിയിട്ടില്ല എന്ന് വന്ദനയുടെ അച്ഛൻ പറയുന്നു. തുക കൈപ്പറ്റണം എന്നാവശ്യപ്പെട്ട് ഒന്നല്ല പലതവണ സർക്കാർ പ്രതിനിധികൾ ഈ അച്ഛനെയും അമ്മയും വിളിച്ചിരുന്നു. മകളുടെ ജീവന്റെ വില സർക്കാർ അല്ല നിശ്ചയിക്കേണ്ടത് എന്ന് ഈ മാതാപിതാക്കൾ കരളുരുകി പറയുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏക മകളെയാണ് നഷ്ടമായത്. ഞങ്ങൾക്ക് ആരുമില്ലാതായി. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ട്. ദുരൂഹത നീക്കണം. എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. അതിനാലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത് എന്ന് വന്ദനയുടെ അച്ഛനും അമ്മയും പറയുന്നു. മകളുടെ ആത്മാവിനോട് നീതി കാണിക്കണം. മകൾ ഡോക്ടർ വന്ദനയുടെ മരണത്തിന്റെ നീറ്റലിൽ ഇപ്പോഴും കഴിയുന്ന പിതാവ് മോഹൻദാസിന്റെ വാക്കുകൾ കേട്ടു നിൽക്കുന്നവർക്ക് ആർക്കും സഹിക്കാനാകില്ല. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിലെ ദുരൂഹത നീക്കാൻ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ ഹർജി നൽകിയിരുന്നു. അടുത്ത ദിവസം ഹൈക്കോടതി ആ ഹർജി പരിഗണിക്കാനിരിക്കെയാണ് മോഹൻദാസിന്റെ പ്രതികരണം എന്നതും ശ്രദ്ധേയം. മുട്ടുച്ചിറ നമ്പിച്ചിറക്കാലായിൽ മോഹൻദാസും ഭാര്യ വസന്തകുമാരിയും നൽകിയ ഹർജി പതിനാറ് തവണ മാറ്റിവെച്ച ശേഷമാണ് വീണ്ടും പരിഗണിക്കുന്നത്. ഏക മകളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണം പോലീസിന്റെയും ആരോഗ്യവകുപ്പ് അധികൃതരുടെയും ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് എന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. ആരോഗ്യ പ്രവർത്തകർക്കെതിരെയുള്ള ബിൽ പാസാക്കാൻ ഡോക്ടർ വന്ദനയുടെ ജീവൻ ബലി കഴിക്കുകയായിരുന്നു എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. സി ബി ഐ അന്വേഷണം വേണം എന്ന ആവശ്യത്തെ പോലീസും സർക്കാരും ഒന്നടങ്കം എതിർക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണം ശരിയായ ദിശയിലാണ് എന്നാണ് സർക്കാർ പറയുന്നത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവന്ന സന്ദീപ് എന്ന ആക്രമിയുടെ കുത്തേറ്റ് ഡോക്ടർ വന്ദന കൊല്ലപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്തിന് പുലർച്ചെയാണ്. വന്ദനാദാസിന്റെ മരണത്തിൽ കേരള പോലീസിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ അല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് അച്ഛൻ കെ ജി മോഹൻദാസ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. സി ബി ഐ അന്വേഷണം നടന്നാൽ കൃത്യസമയത്ത് ഇടപെട്ട് രക്ഷിക്കാതിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും വിദഗ്ധ ചികിത്സ കൃത്യസമയത്ത് ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ട ആരോഗ്യവകുപ്പ് ജീവനക്കാരും പ്രതികളാകും എന്നാണ് കുടുംബത്തിന്റെ വാദം. ഇക്കാര്യത്തിൽ ഇടപെട്ട ഹൈക്കോടതി കുടുംബത്തിനെ കേട്ട് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിയോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. കുടുംബത്തിനെ കേട്ടു എങ്കിലും റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സർക്കാർ നീട്ടിക്കൊണ്ടു പോകുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണിപ്പോൾ ശക്തമാവുന്നത്. കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയത്തിൽ പരസ്യ പ്രതികരണം നടത്തണ്ട എന്ന് തീരുമാനിച്ച കുടുംബം ആശങ്ക മറ്റു പലയിടങ്ങളിലും അറിയിക്കുകയായിരുന്നു. മകളുടെ മരണത്തിന്റെ ആഘാതത്തിന് പിന്നാലെ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയാണ് ഈ മാതാപിതാക്കൾ കടന്നുപോകുന്നത്. കേസുമായി അവർ ഇപ്പോൾ മുന്നോട്ടു പോകുന്നത് കോടതിയിൽ നിന്ന് നീതി കിട്ടും എന്ന പ്രതീക്ഷയിലാണ്. മകളുടെ സഹപാഠികളും സുഹൃത്തുക്കളും പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. സി ബി ഐ അന്വേഷണം നടന്നാൽ അതിലൊക്കെ അന്വേഷണം ചെന്നെത്തുമെന്നാണ് പ്രതീക്ഷ. പോലീസ് അന്വേഷണം ശരിയായ ദിശയിലാണെന്നാണ് സർക്കാർ വാദം. എങ്കിൽ മകളുടെ മരണം സി ബി ഐ അന്വേഷിക്കുന്നതിനെ സർക്കാർ ഭയപ്പെടുന്നത് എന്തിനാണ് എന്നതാണ് മോഹൻദാസിന്റെ മറുചോദ്യം. News desk Karma News.